കാട്ടിൽ നിന്ന് കയറിയിട്ട് നമ്മൾ ബോണക്കാട് വില്ലേജ് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു അറുന്നൂറ്റി എൺപത് പേരേ ഉള്ളൂ നേറ്റീവ്സ് ആയിട്ട്. Bonacaud എസ്റ്റേറ്റ്, ഇതിനൊരു ചരിത്രമുണ്ട്. ചരിത്രം എന്നെക്കാളും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൂടെ വന്ന ചേട്ടൻ പറഞ്ഞുതരും. ചേട്ടൻ, ഇതിന്റെ ചരിത്രം?
ഇത് ബോണക്കാട് എസ്റ്റേറ്റ് ടീ ഫാക്ടറിയാണ്. പൂട്ടി ഇരുപത്തി എട്ട് വർഷം ആകുന്ന പുറമെ ഇതുവരെയ്ക്കും തുറന്നിട്ടില്ല എസ്റ്റേറ്റ്. ഇപ്പോൾ തൊഴിലാളിയെല്ലാം കുറച്ച് തൊഴിലാളി അറുന്നൂറ്റി എൺപത് കുടുംബം ഇവിടെ ബോണക്കാട്ടിലേ ഉണ്ട്. ബാക്കി എല്ലാവരും മതിയാക്കി പോയവരും.
ഓ, ഇതൊക്കെ വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു ഗൈസ്. ലോഡ് ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. നല്ലൊരു അടിപൊളി ഗ്രാമത്തിലെ ഒരു കുഞ്ഞു ബ്യൂട്ടിഫുൾ വീടാണ് ചേട്ടൻ്റെത്. വാവ്, അടിപൊളി. ഒരു ഹായ് പറ ചേട്ടാ.
നമുക്ക് വേണ്ടി നാരങ്ങ വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു.
കുറെ കോഴിയൊക്കെ ഉണ്ട്. മഞ്ഞിറങ്ങി തുടങ്ങി. അപ്പൊ ദേ ദൂരെയുള്ള മല കാണുന്നില്ലേ ഇപ്പം മഞ്ഞ് മൂടിയപ്പോ. ഇതൊക്കെ വീടുകളാണ് ഓരോ. അപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് പോകുമ്പോഴാണ് അടുത്ത ഡെസ്റ്റിനേഷൻ വരുന്നത്. ബോണക്കാട് വില്ലേജിനുള്ളിൽ നമ്മൾ വന്നു. അപ്പൊ ചേട്ടന്റെ വീടുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഡെസ്റ്റിനേഷൻ കിട്ടിയത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ വില്ലേജിൽ അധികം ആർക്കും എൻട്രി ഇല്ലാത്തത് കൊണ്ട് ആരും ഇവിടെ വന്നിട്ടുണ്ടാവത്തില്ല. സി, എന്ത് ബ്യൂട്ടിഫുൾ ആണ്, പറയാൻ പറ്റുന്നില്ല അത്രയ്ക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വേറൊരു വൈബാണത്. ഒരു ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയറും ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടാണ് ഇനി ഹിൽ ടോപ്പിലുള്ള വ്യൂ കാണാൻ പറ്റും. ചേട്ടാ ബൈ, അടിപൊളിയായിരുന്നു. ചേട്ടന്റെ വീടും കട്ടനൊക്കെ അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വരുമ്പോൾ കാണാം. Bye bye guys. അപ്പൊ നമ്മൾ അടിപൊളി സൺസെറ്റ് ഒക്കെ കണ്ട് താഴോട്ട് പോവാണ്. Bye, still next video. ചേട്ടാ ഒരു ബൈ കൊടുക്ക്. ബൈ. ഓക്കെ, അപ്പൊ ബോണക്കാട് വില്ലേജിന് ഒരു ബൈ കൊടുക്ക് എല്ലാരും. Bye. Bye.